ബെഞ്ചമിൻ nethanyahu യു എന്നിൽ നടത്തിയ പ്രസംഗത്തോടുകൂടി ഒട്ടനവധി രാജ്യങ്ങൾ ആ രാജ്യത്തിനെതിരായി, ഇസ്രയേലിനെതിരായി. ഇപ്പം നെതന്യാഹുവിനെ പല രാജ്യങ്ങളും സ്വന്തം രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം നടത്തുന്നത് ശരിക്കും ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുകയല്ലേ?
ആണ്. പക്ഷേ അവർ അതിൻ്റേതായ ന്യായം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ യു എൻ പ്രസംഗത്തിൽ അത് കണ്ടതാണല്ലോ. ഐക്യരാഷ്ട്രസഭയിൽ nethanyahu പ്രസംഗിക്കുമ്പോൾ ആളുകൾക്ക് സഹിക്കാതെ ഇദ്ദേഹത്തിൻ്റെ നിലപാടിനോട് യാതൊരു യോജിപ്പുമില്ലാതെ കൂവി വിളിക്കുകയും ബഹിഷ്കരിക്കുകയും ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്ത ഒരു അവസ്ഥയുണ്ടായി. അതിനെ തുടർന്നാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ മിക്കവാറും ഒന്നും രണ്ടും രാജ്യമാവില്ല, ലോകരാജ്യങ്ങളിലൊട്ടാകെ ഒരു നിലപാടെടുക്കുന്നുണ്ട്, ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക. അപ്പോൾ അതിലാദ്യത്തെ നിലപാടെടുത്തിരിക്കുന്നത് പ്രഖ്യാപ പ്രഖ്യാപിച്ചിരിക്കുന്നത് സ്ലൊവേനിയയാണ്. യൂറോപ്പിലെ മധ്യ യൂറോപ്പിലെ ഇപ്പോൾ ഇറ്റലിയോടൊക്കെ ചേർന്ന വളരെ അവിടുത്തെ ഏറ്റവും പ്രസി ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്ന്. അപ്പോൾ സ്ലൊവേനിയ പറഞ്ഞിരിക്കുന്നത് നോ എൻട്രി ടു nethanyahu എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെ അവർ പറയുന്ന കാരണമുണ്ട്. ഇപ്പോൾ ഒരു രാജ്യം ഒരു ലോക നേതാവിനെ വിലക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങൾ വേണമല്ലോ ഓരോ രാജ്യത്തിനും. പിന്നെ ലോകരാജ്യങ്ങളെ നേതാക്കന്മാരെ വിലക്കി എന്നതുകൊണ്ട് അത് എന്നേക്കുമല്ല, സ്ഥായിയായതുമല്ല. തൽക്കാലത്തേക്ക് എടുക്കുന്ന ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എടുക്കുന്ന തീരുമാനമാണ്. ഓർമ്മയില്ലേ, പലർക്കും അമേരിക്ക പണ്ട് സാക്ഷാൽ മോദിക്ക് പോലും വിസ വിലക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നില്ല.
വിസ വിസ അതെ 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 മുട്ടി കെട്ടിപ്പിടിക്കാനായി.
അതൊക്കെ അതിവേഗത്തിൽ മാറിയിട്ട് ഇപ്പോൾ മോദി മോദി വരുന്നത് കാത്തിരിക്കുന്ന ഒരു അമേരിക്ക വന്നില്ല. അതൊക്കെ മാറും. പക്ഷേ ഇപ്പോഴത്തെ ഒരു ചിത്രം എന്താണെന്ന് വെച്ചാൽ ഒരു ക്രിമിനൽ കോടതിയുടെ അന്താരാഷ്ട്ര ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ ഒരു വിധിയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില്. യുദ്ധക്കുറ്റവാളിയാണ് ഇസ്രായേൽ nethanyahu. യുദ്ധക്കുറ്റം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിലെ ഒരു നീതി ഉണ്ടല്ലോ. യുദ്ധത്തിലെ കുറ്റം എന്ന് വെച്ചാൽ സൈനികരും സൈനികരും തമ്മിലായിരിക്കണം യുദ്ധം. സിവിലിയന്മാരെ അനാവശ്യമായി അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഉപദ്രവിക്കരുത്, ഒന്ന്. രണ്ട്, ആയുധങ്ങൾ കൊണ്ട് ഉള്ള യുദ്ധമേ പാടുള്ളൂ, മറ്റുള്ള യുദ്ധങ്ങൾ പാടില്ല, ആയുധങ്ങൾ കൊണ്ടല്ലാതെ യുദ്ധം. അപ്പോൾ നെതന്യാഹുവിനെതിരെ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് പുറപ്പെടുവിച്ച വിധിയിൽ പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും യുദ്ധക്കുറ്റവാളിയാണ് nethanyahu. അതിന് കാരണം അദ്ദേഹം യുദ്ധത്തിൻ്റേതല്ലാത്ത മാർഗങ്ങൾ ശത്രുവിനെതിരായി പ്രയോഗിക്കുന്നു. ഇപ്പോൾ ഗസയിലെ ഗസ ഗസയിലെ ഹമാസ് തീവ്രവാദികൾക്കും ഫലസ്തീനികൾക്കും എതിരായിട്ട് നിലപാടെടുത്താൽ തെറ്റല്ല, പക്ഷെ അത് യുദ്ധത്തെ യുദ്ധം കൊണ്ടായിരിക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കാൻ പോകുമ്പോൾ ചെറുക്കാനൊരു പട്ടാളം പോലും ഇല്ല. കാരണം ഫലസ്തീൻ എന്ന രാജ്യമില്ല, രാജ്യത്തിന് പട്ടാളമില്ല, അതിർത്തിയില്ല. പിന്നെ ആരെ ആക്രമിക്കും? പിന്നെ ആക്രമിക്കണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ അസറ്റ്, ആ രാജ്യത്തെ കെട്ടിടങ്ങൾ, മർമ്മപ്രധാനമായ കേന്ദ്രങ്ങൾ, ഈ ആ രാജ്യത്ത് തീവ്രവാദികൾ എവിടെയാണോ ഒളിച്ചിരിക്കുന്നത് അത് സിവിലിയന്മാർക്കിടയിലാണ്. അവിടെ പട്ടാളക്കാരില്ല ഒളിപ്പിക്കാൻ, സിവിലിയന്മാരേ ഉള്ളൂ. അപ്പോൾ അവർ അവരെ ഒളി അവർ ആശുപത്രിയിൽ ഒളിക്കും, മാർക്കറ്റിൽ ഒളിക്കും.
അങ്ങനെയുണ്ടല്ലോ.
ഉം.
ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒളിക്കും, ഹോട്ടലുകളിൽ ഒളിക്കും, അത്തരം കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കും. അപ്പോൾ അത് പ്രത്യക്ഷത്തിൽ തന്നെ അത് യുദ്ധ നിയമത്തിനെതിരാണ്. ചെറുക്കാൻ പട്ടാളമില്ലാത്ത ഒരു ഒരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ സിവിലിയന്മാർക്ക് നേരെയായിരിക്കും യുദ്ധം, ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ട്, സിവിലിയന്മാർക്ക് എതിരെ യുദ്ധം ചെയ്യുമ്പോൾ പോലും ആയുധം പോലും അല്ല പ്രയോഗിക്കുന്നത്. ഇപ്പോൾ ഡ്രോൺ കൊണ്ട്, മിസൈലുകൾ കൊണ്ട്, ബോംബുകൾ കൊണ്ട് ഒക്കെ ആക്രമിക്കുന്നതാണ് യുദ്ധത്തിൻ്റെ രീതി. തോക്ക് കൊണ്ട് ഒക്കെ ചെയ്യാം. പക്ഷേ പട്ടിണിക്കിട്ട് കൊല്ലുക, ഒരു ജനതയെ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ അവരെ പട്ടിണിക്കിടുക. പട്ടിണിക്കിടുന്നത് എങ്ങനെയാണ്? അവർക്ക് അവർക്ക് അവർ സാധാരണഗതിയിൽ ഭക്ഷണം എത്തിക്കുന്ന എല്ലാ വഴികളും അടച്ചു കളയുക.
ഉം.
അതാണല്ലോ ചെയ്തത്. ആദ്യം ഇസ്രായേൽ ചെയ്തൊരു പണി അതാണ്. എല്ലാ വഴികളും ഭക്ഷണം എത്തുന്ന, സാധാരണഗതിയിൽ ഗസ മുനമ്പിലേക്കൊക്കെ ഭക്ഷണം തീർച്ചയായിട്ടും പുറത്തുനിന്ന് വരണം. അപ്പോൾ ആ സിറ്റിയിലേക്കുള്ള എല്ലാ വഴികളും അടച്ചു കളയുക. പലസ്തീനകത്തുനിന്ന് പോലും അങ്ങോട്ട് ഭക്ഷണം വരാൻ പാടില്ല. ഭക്ഷണവും വെള്ളവും ഇങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ, മരുന്ന് ഒക്കെ ലംഘിക്കുക. പിന്നെയുള്ളൊരു വഴി എന്താ? മറ്റു രാജ്യങ്ങൾ ഇവരെ പോയി സഹായിക്കും. അത് രണ്ട് മാർഗത്തിലാണ് സഹായിക്കുക.
ഉം.
ഒന്നുകിൽ സീ മാർഗം അല്ലേ, ഒന്നുകിൽ കടൽ മാർഗം വരും കപ്പലിലൂടെ.
കടലിൽ വഴി.
ആ കപ്പലിനെ നടുക്കടലിൽ വെച്ച് തടയുക, ആക്രമിക്കുക, കപ്പൽ പിടിച്ചെടുക്കുക. അതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരുന്നത് ഒന്ന്.
അതെ,
വേറൊന്ന്, എയർ മാർഗം വന്നു കഴിഞ്ഞാൽ ആ എയർ മാർഗത്തിലേക്ക് കടക്കാതെ പ്രവേശിപ്പിക്കാൻ, സ്വന്തം എയർ ഏരിയയിലേക്ക് വ്യോമപാതയിൽ കടത്താതിരിക്കുക.
വ്യോമപാതയിലേക്ക് കടത്തില്ല.
ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഇസ്രായേൽ പൗരന്മാർ, ഇസ്രായേൽ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത്, ഗസയിലെ മനുഷ്യർ മനുഷ്യർ ഇങ്ങനെ മരുന്ന് കിട്ടാതെ ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകും. അത് അത് യുദ്ധക്കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അത് ന്യായമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സ്ലൊവേനിയ അദ്ദേഹത്തെ വിലക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യം. ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ കൂവി വിളിച്ച് ആക്രമിക്കുമ്പോൾ ഓർക്കേണ്ടത്, ഐക്യരാഷ്ട്രസഭ ഈ പ്രശ്നത്തിൽ ഇത്രയും കാലമായി എഴുപത്തെട്ട് കൊല്ലം പഴക്കമുള്ള കേസാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിന്ന്.
ഉം.
എന്ത് ചെയ്തു ഇത്രയും കാലമായിട്ട് ഐക്യരാഷ്ട്രസഭ? ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും തമ്മിൽ, ഏത് രാജ്യങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായാലും അത് പരിഹരിക്കാൻ ബാധ്യതപ്പെട്ട ഒരു സഭയാണല്ലോ, അതിനാണല്ലോ ഐക്യരാഷ്ട്രസഭ. എല്ലാ രാജ്യങ്ങളും കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൂടി പോറ്റുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയ്ക്ക് തന്നെ വേണ്ടി സെക്യൂരിറ്റി കൗൺസിലുണ്ട്. വേണമെങ്കിൽ അമേരിക്ക ഏത് സമയത്തും എവിടെയും പ്രയോജനപ്പെടാവുന്ന രക്ഷാസേനയുണ്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക്, പട്ടാളമുണ്ട്. എന്ത് ചെയ്തു ഐക്യരാഷ്ട്രസഭ?
ഉം.
രണ്ടാമത്തെ കാര്യം, ഐക്യരാഷ്ട്രസഭയുടെ ഒരു തീരുമാനമാണ് ഇസ്രായേൽ.
അതെ.
നാൽപ്പത്തെട്ടിൽ യു എന്നിൻ്റെ ഫോർമുലയാണല്ലോ ഇസ്രായേൽ, ദ്വിരാഷ്ട്ര ഫോർമുല.
ഉം.
ഇപ്പോൾ എല്ലാവരും പറയുന്നു ദ്വിരാഷ്ട്ര ഫോർമുല വേണം. എന്നാൽ ഇത് വന്ന കാലത്ത് അത് അനുസരിക്കാതെ പോയതാരാ? യു എന്നിൻ്റെ ദ്വിരാഷ്ട്ര ഫോർമുല. ഇസ്രായേൽ ഒരു രാജ്യം, ജോർഡാൻ നദിക്ക് കിഴക്ക് ഇസ്രായേൽ, പടിഞ്ഞാറ് ഫലസ്തീൻ. രണ്ടും രണ്ട് രണ്ട് വേറിട്ട രാജ്യങ്ങളാവുകയും സഹോദരങ്ങളായിട്ട് കഴിയുകയും യുദ്ധമില്ലാത്ത ഒരു ജീവിതം സാധ്യമാക്കുകയും ചെയ്യുക എന്നാണല്ലോ അവർ പറഞ്ഞത്. അതാണ് യു എന്നിൻ്റെ ഫോർമുല. അത് നടപ്പാക്കാൻ, അത് അത് യു എന്നിൻ്റെ ഫോർമുലയാണെങ്കിൽ അത് നടപ്പാക്കാനുള്ള ഏറ്റവും വലിയ ബാധ്യത ആർക്കാണ്?
യു എന്നിന് തന്നെയാണ്. യു എൻ എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? ആരാണ് സ്വീകരിക്കാതെ പോയത്? ആ ഫോർമുല സ്വീകരിച്ചത് യു ആരാണ്? ഇസ്രായേലാണ്.
ഇസ്രായേലാണ്, പലസ്തീൻ.
സ്വീകരിക്കാതിരുന്നത് ആരാ? ഫലസ്തീനാണ്. അതുകൊണ്ട് ഇന്ന് ഇന്ന് ഇസ്രായേൽ രാജ്യമുണ്ട്. ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇസ്രായേൽ രാജ്യത്തിൻ്റെ പട്ടാളം പോയിട്ട് ഫലസ്തീൻ എന്ന രാജ്യത്തെ സിവിലിയന്മാരെ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ വേറെ ആരെ ആക്രമിക്കണം? അവർക്ക് ആക്രമിക്കാൻ അപ്പുറത്ത് പട്ടാളമില്ല. എന്തുകൊണ്ട് പട്ടാളമില്ലാതെ പോയി? ഒരു രാജ്യമില്ലാതെ പോയി. ആ രാജ്യത്തെ അനുസരിച്ച് ആ രാജ്യം യു എൻ തീരുമാനം അംഗീകരിച്ചില്ല. ഇസ്രായേൽ അല്ലല്ലോ അംഗീകരിക്കാതെ പോയത്. എന്ന് മാത്രമല്ല, യു എൻ തീരുമാനം അനുസരിച്ച് ഇസ്രായേൽ രൂപം കൊണ്ടപ്പോൾ അങ്ങനെ ഒരു ജൂത ജൂതരാജ്യത്തെ ഈ മണ്ണിൽ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് അറബ് രാജ്യങ്ങൾ സംഘം ചേർന്ന് അവരെ ആക്രമിച്ചു. ഇതല്ലേ കഥ?
അതെ.
അങ്ങനെ ആകുമ്പോൾ ഇവരൊക്കെ ഇത്രയും കാലം എന്ത് യു എൻ തന്നെ എന്ത് ചെയ്തു? ഇനി ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത് എഴുപത്തെട്ട് കൊല്ലം മുമ്പ് തൊട്ട് വഷളാക്കിയത് അറബ് രാജ്യങ്ങളല്ലേ? അവരെന്ത് നിലപാടെടുത്തു? അതൊരു ചോദ്യം വളരെ പ്രസക്തമല്ലേ? അങ്ങനെ അങ്ങനെ ഒരു സമയത്താണ് ഇത്. ഇപ്പോൾ ഈ എഴുപത്തെട്ട് കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിൻ്റെ ഒരു പരിണതി? ഇപ്പോഴത്തെ അവസ്ഥ എന്താ? സ്റ്റാറ്റസ് കോ എന്താണ്? നിവൃത്തിയില്ല, ഇനി ഞങ്ങൾ സഹിക്കാൻ തയ്യാറല്ല, ഞങ്ങൾ ഫലസ്തീനെ ഫിനിഷ് ചെയ്യുമെന്ന് തീരുമാനിച്ചിരിക്കുന്നു ഇസ്രായേൽ.
ഉം.
ഏതാണ്ട് വെസ്റ്റ് ബാങ്കിനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അവർ അവിടെ എതിർപ്പില്ല, അവിടെ തീവ്രവാദികൾക്ക് വലിയ വലിയ റോളില്ല, അവിടെ അൽഫത്തഹാണ്, അവർ സമാധാനവാദികളാണ്.
ഉം.
അപ്പോൾ അവർക്ക് അവർ മാത്രമല്ല, ഇസ്രായേൽ പൗരന്മാരെ തന്നെ കൊണ്ടുപോയിട്ട് വ്യാപകമായി അവിടെ കുടിയിരുത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഒരു വോട്ടെടുപ്പ് നടന്നാൽ പോലും ഇസ്രായേലിന് അനുകൂലമായ ആയിട്ടാണ് അവിടുത്തെ വോട്ടിംഗ് വരിക. അങ്ങനെ വന്നിട്ടുണ്ട്. ഗസയിൽ മാത്രമാണ് ചെറുത്തുനിൽപ്പുള്ളത്. അതാകട്ടെ ആഗോള തീവ്രവാദികളാണ് ചെയ്യുന്നത്, ഹമാസാണ്. അവരുടെ അവരുടെ നേതാക്കന്മാരൊക്കെ പോയിട്ട് ഖത്തറിൽ ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ ആക്രമിച്ചത്. അവിടെ ആക്രമിച്ചപ്പോൾ എന്ത് ചെയ്തു ആലോചിച്ച് നോക്കൂ. നമ്മുടെ നെഞ്ചത്തേക്ക് ബോംബ് വന്ന് വീഴുമ്പോൾ നമ്മൾ ഉച്ചകോടി നടത്താൻ പോവോ?
ഇല്ല.
അതെന്താ അതിൻ്റെ അർത്ഥം? അറബ് രാജ്യങ്ങളിൽ കേമപ്പെട്ട രാജ്യമാണ്, സാമാന്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള രാജ്യമാണ്. ഖത്തർ റിയാലിന് വലിയ വിലയുണ്ട്, സൗദി റിയാലിനേക്കാളും വിലയുണ്ട്.
ഉം.
അങ്ങനെ ഒരു രാജ്യം എന്തേ തിരിച്ചടിക്കാതിരുന്നത്? ഉടനെ ഉച്ചകോടി കൂടി ഒരു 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 പ്രമേയം പാസ്സാക്കുകയാണ്, ഞങ്ങൾ എതിർക്കും, കൂട്ടായിട്ട് നിൽക്കും, ഖത്തറിനെ ആക്രമിച്ചാൽ അറബ് രാജ്യങ്ങളെ ആക്രമിച്ചതായിട്ട് കണക്കാക്കും.
ഞങ്ങളങ്ങനെ എതിർക്കുന്നു അല്ലേ?
അറബ് രാജ്യങ്ങൾ അങ്ങനെ കണക്കാക്കുമെങ്കിൽ അമ്പത്തിരണ്ട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട് ലോകത്ത്. സമ്പന്നമായ അറബ് രാജ്യങ്ങൾ പത്ത് പതിനഞ്ചെണ്ണമെങ്കിലും ഉണ്ടല്ലോ.
ഉം.
ഇവരാരെങ്കിലും തീരുമാനിച്ചോ? എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമെടുത്തോ?
നമുക്ക് തിരിച്ചൊരടിയാണ്.
കഴിഞ്ഞ ദിവസം ഫലസ്തീൻ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ മുസ്ലിം ലീഗ് ഫലസ്തീൻ റാലി നടത്തി.
ആ. ഉം.
ആ റാലിക്ക് വേണ്ടി എൻ്റെ ഞാൻ വന്ന വണ്ടിയിലാണ് മുസ്ലിം ലീഗിൻ്റെ ഒരുപാട് നേതാക്കന്മാരും എനിക്ക് പരിചയമുള്ള കുറേ പ്രവർത്തകർ, വണ്ടി നിറച്ച ആളുകളാണ്. ഞാൻ പലരോടും ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ ഏറ്റവും ചുരുങ്ങിയത്, ഞാൻ പറഞ്ഞു നല്ലത്, നിങ്ങൾക്ക് അന്താരാഷ്ട്ര പ്രശ്നത്തിലൊരു നിലപാടെടുത്തൊരു പ്രമേ ഒരു ഒരു റാലിയൊക്കെ നടത്തുന്നത് നല്ലത്.
ഉം.
പക്ഷേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ?
ഇവിടുത്തെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സകല മുസ്ലിം സംഘടനകളും ചേർന്ന് അറബ് രാജ്യങ്ങൾക്കൊരു ഡെലിഗേഷൻ പോണ്ടേ?
ഉം.
നിങ്ങളിതിൽ ഇടപെടണം. നിങ്ങൾ അല്ലാതെ ഇവിടുത്തെ മുസ്ലിം ലീഗിന് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ കാര്യം ഇന്ത്യ ഗവൺമെൻറ് ഇടപെടണം എന്ന് പറഞ്ഞ് നിവേദനം കൊടുക്കുക. ഇന്ത്യ ഗവൺമെൻറ് ആവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ഫലസ്തീൻ എന്ന രാജ്യത്തിന് യു എൻ അംഗത്വം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന ഏറ്റവും ഒടുവിലത്തെ വോട്ടെടുപ്പിലും ഇന്ത്യ ഗവൺമെൻറ് ആ നിലപാടെടുത്തിട്ടുണ്ട്. അതേസമയത്ത് ഇസ്രായേൽ ഒരു രാഷ്ട്രമാണ്, ഫലസ്തീൻ രാഷ്ട്രമല്ല. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കണം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ രാഷ്ട്രമായി തീർന്ന ഇസ്രായേലിനോട് ഒരു സഹോദര രാജ്യം എന്ന നിലയിൽ, സഹോദര രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു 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 ലോകത്തിലെ നമ്മളെപ്പോലെ എൻറ്റിറ്റിയുള്ള ഒരു രാജ്യം, ആ രാജ്യത്തോട് കാണിക്കേണ്ട ബഹുമതി, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള ഇടപാടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നുണ്ട്. അതിലപ്പുറമുള്ള നിലപാട് എന്താ ഇന്ത്യക്ക് എടുക്കാൻ പറ്റുക? നിങ്ങൾ പോയിട്ട് അറബ് രാജ്യങ്ങൾക്ക് നിവേദനം കൊടുക്കണ്ടേ? അവരെ കൊണ്ടൊരു നിലപാടെടുപ്പിക്കണ്ടേ? എന്താ മിണ്ടാത്തത്? ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇപ്പോൾ ഈ സ്ലൊവേനിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇനി അങ്ങോട്ട് നെതന്യാഹുവിനോട് ഇങ്ങോട്ട് കടക്കാൻ പാടില്ല, നോ എൻട്രി ടു nethanyahu എന്ന് ലോകം മുഴുവൻ ബോർഡ് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യം.
നമ്മുടെ മുമ്പിൽ ഇതാ ആസന്നമായിരിക്കുന്നു, യാതൊരു തർക്കവുമില്ല. ഫലസ്തീൻ ഇല്ലാത്ത ഒരു ഭൂപടം വരാൻ പോകുന്നു. അത് പൂർത്തിയാക്കിയിട്ടേ അവരടങ്ങുള്ളൂ. ഇസ്രായേൽ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. അതിനവർക്ക് ശേഷിയുണ്ട്, അതിനവർക്ക് ആഗോള പിന്തുണയുണ്ട്.
ഉം.
എന്തിനേറെ അറബ് രാജ്യങ്ങളുടെ പോലും മൗനത്തിൻ്റെ പിന്തുണയുണ്ട് അവർക്ക്. രണ്ട് കാര്യം കൊണ്ട് ഇസ്രായേലിനോട് മുട്ടാൻ പോകുന്ന അപകടമായിരിക്കും, അത് ആത്മഹത്യാപരമാണെന്ന് അറബ് രാജ്യങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അത്രയേറെ വളർന്നിരിക്കുന്നു ഇസ്രായേൽ. രണ്ടാമത്തെ കാര്യം, അറബ് രാജ്യങ്ങൾക്കൊക്കെ ഈ ഇസ്രായേലിൻ്റെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സഹായവും ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു ബഹിഷ്കരണം പ്രഖ്യാപിക്കുന്നതിൽ എന്ത് കാര്യമുണ്ട് എന്നുള്ളൊരു ന്യായമായ ചോദ്യമുണ്ട്. നെതന്യാഹുവിനെ കട നെതന്യാഹുവിനെ മിണ്ടാൻ സമ്മതിക്കില്ല. nethanyahu പറഞ്ഞാൽ കൂക്കി വിളിക്കും. nethanyahu പറയാനുള്ളത് പറയട്ടെ, പക്ഷേ ഐക്യരാഷ്ട്രസഭ പറയാനുള്ളത് പറയുകയും പറയേണ്ടവരോട് പറയുകയും അവരെ നിലക്ക് നിർത്തുകയും ചെയ്യണ്ടേ?
ഉം. അതെ.
എന്നിട്ടൊരു കൂട്ടായോ നെതന്യാഹുവിനോട് ഏകപക്ഷീയമായ ആക്രമണം നടത്തിയിട്ട് അയാൾ ശത്രുവാണ്, അയാൾ യുദ്ധക്കുറ്റവാളിയാണ്, അയാളെ ഇങ്ങോട്ട് കടത്തരുത്, അയാൾ മിണ്ടിയാൽ കൂവി വിളിക്കും എന്ന് പറയുന്നതിൽ കൊച്ചുകുട്ടികളുടെ വാശിയല്ലാതെ എന്ത് കാര്യമുണ്ട്? ആരോടാണ് പറയേണ്ടത്? അവരോട് പറഞ്ഞിട്ട് നിലപാടെടുപ്പിക്കാൻ.
ഉം.
ഇപ്പോൾ കൃത്യം തീരുമാനിച്ചാൽ, ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചാൽ, ഇസ്രായേലിനെ ആക്രമിക്കാൻ പോയ പരിസരത്തുള്ള അഞ്ചോ ആറോ അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചാൽ ഒരൊറ്റ ഹമാസ് തീവ്രവാദിക്ക് ഫലസ്തീൻ മണ്ണിൽ ജീവിക്കാൻ പറ്റുമോ? ഒന്നാലോചിച്ച് നോക്കൂ. അവരെ നിലക്ക് നിർത്തേണ്ടവർ നിർത്തണം, അവരെ തള്ളിക്കളയണം, ഒറ്റപ്പെടുത്തണം.
ഉം.
അല്ലെങ്കിൽ അവശേഷിക്കുന്ന പലസ്തീനികൾക്ക് കൂടി ജീവിക്കാൻ നിവൃത്തി ഉണ്ടാവില്ല. അതാണ് സ്ഥിതി. പലസ്തീനികളോട് നാട് വിട്ടു പോകാനുള്ള ഓപ്ഷൻ കൊടുത്തു. അവർ നാട് വിട്ടു പോവുക എന്നുള്ളത് ആർക്കായാലും സ്വീകാര്യമാവില്ല. ആരെങ്കിലും ഇപ്പോൾ അവനവൻ്റെ വേരുകളൊക്കെ പറിച്ചെറിഞ്ഞ് പോവുമോ?
ഉം.
അത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെ. അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവരെന്താ ചെയ്തത്? ഗസയിൽ നിന്ന് ഓരോ തവണയും മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ്.
ഉം.
ഗസയ്ക്ക് മുന്നറിയിപ്പുണ്ട്, നോട്ടീസുണ്ട്, ഈ പോർട്ട്ഫോളിയോ ഇതുണ്ടല്ലോ, എന്തായാലും പറയുക, ലഘുലേഖകളൊക്കെ വിമാനം കൊണ്ടുപോയി വിതരണം ചെയ്യുന്നുണ്ട്.
ലഘുലേഖ കൊടുക്കുക,
ഇതാ ഇന്ന നാളെ ഇത്ര ഇത്ര ഇന്ന ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
ആക്രമണം നടത്താൻ പോവാണ്, നിങ്ങൾ പോയിക്കോ.
പക്ഷേ അവരെന്ത് ചെയ്യും? അപ്പോൾ ആ സമയത്ത് തൽക്കാലത്തേക്ക് ഗസയിൽ നിന്ന് ഓടിപ്പോവും, ഒരു ഉൾപ്രദേശങ്ങളിലെ മരുഭൂമിയിലേക്ക് പോകും. മരുഭൂമിയിലേക്ക് പോകാൻ തീർച്ചയായിട്ടും അവിടെ അന്നമില്ല, വെള്ളമില്ല, പട്ടിണി കിടന്ന് മരിക്കും. ഇതൊക്കെയാണ് സ്ഥിതി. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ സ്ലൊവേനിയക്ക് മാത്രം വിലക്ക്, സ്ലൊവേനിയ വിലക്ക് ഏർപ്പെടുത്തുക, ഇനി നാളെ മുതൽ മറ്റ് രാജ്യങ്ങളൊക്കെ വിലക്ക് ഏർപ്പെടുത്തുക, എന്താണത്? അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുക എനിക്ക്
മാത്രമല്ല, ഈ international court of criminal court അവർ ഇങ്ങനെ ഒരു നിർദ്ദേശം ന- നൽകുന്നതനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യം നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനോ അല്ലെ നെതന്യാഹുവിനെ തടയാനോ ഒക്കെ ശ്രമിക്കാൻ സാധ്യതയുണ്ടോ? പേടി
ഉണ്ട് ഉണ്ട്. അതായത് ഒരു ആഗോളതലത്തിൽ എനിക്ക് തോ എനിക്ക് തോന്നുന്നു ഇസ്രായേലിൻ്റെ ഭരണാധികാരികൾക്കെതിരെയുള്ള ഈ ഗ്ലോബൽ ക്രൈംസ് കൂടി വരാനാണ് സാധ്യത. ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ഈ ഈ ഇത് മതിയല്ലോ. ഇപ്പോൾ ഒരു രാജ്യം അദ്ദേഹത്തെ ബഹിഷ്കരിക്കുന്നു, മറ്റൊരു രാജ്യം അദ്ദേഹത്തിന് ഡിപ്ലോമാറ്റിക്കായുള്ള കാര്യത്താൽ ഒരു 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 സ്വീകരണം കൊടുക്കുന്നു വിചാരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ യാത്ര അനുവദിക്കുന്നു.
ശരി,
അവിടെ വെച്ചിട്ട് ഏതെങ്കിലും തീവ്രവാദി അദ്ദേഹത്തെ ആക്രമിച്ചുകൂടാന്ന് എന്താ ഉറപ്പ്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാത്രമല്ല ഇസ്രായേലിൻ്റെ പൊതുവെയുള്ള ഇനി അങ്ങോട്ടുള്ള കാലം സുരക്ഷിതമല്ല.
ഒരു കാര്യം
ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേലിൽ നേരത്തെ ഈ നുഴഞ്ഞുകയറ്റക്കാരുടെ ഭീഷണിയുണ്ട്, ഗസയിലും പലസ്തീനിലുമൊക്കെ അവരുടെ ഭീഷണി തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ലോകം മുഴുക്കെ അത്തരം ഒരു ഭീഷണി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നെറ്റ് ഒന്നാമത് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഇത് it's to late, വല്ലാതെ വൈകിയിരിക്കുന്നു ഇത്തരം നിലപാടുകൾ, വൈകി വന്ന നിലപാടാണ്. അതുകൊണ്ട് ടു ലേറ്റ് ആയാൽ പിന്നെ കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് പറയേണ്ടവരോട് ഇപ്പോഴും പറയുന്നില്ല, ചർച്ചയ്ക്ക് വിളിച്ച് ഒരുമിച്ചിരുത്തേണ്ടവരെ ഇരുത്തുന്നില്ല. അതിന് മുൻകൈ എടുക്കേണ്ട യു എൻ ആകട്ടെ ചത്തതിനൊത്ത് ജീവിക്കുന്നു. അതുകൊണ്ടാണല്ലോ ആരും കേൾക്കാത്തത്. യു എൻ പറഞ്ഞാൽ ആരും കേൾക്കുന്നില്ല, ഒരു ഒരു കുട്ടിയും ചെവിക്കൊള്ളാത്ത അതുകൊണ്ടാണ്.
ഒരാളും കേൾക്കുന്നില്ലല്ലോ.
ആ പിന്നെ യു എന്നിൽ പോയി ഇരുന്നിട്ട് ആളുകൾ കൂക്കി വിളിച്ചതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? ഏതായാലും വളരെ നിർണായകമായ ഘട്ടത്തിലാണ് പലസ്തീൻ ഇഷ്യൂ നമുക്ക് പറയാം. അത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാവുന്നതേ ഉള്ളൂ. വേറെ ഒരു വഴിയുമില്ല. ഈ പറയുന്നതൊന്നും അതിൻ്റെ ഒരു പരിഹാരമായി കാണാനുമാവില്ല. ഓക്കെ.